ഇത് നമ്മളൊരു എക്സോട്ടിക് ഫാം വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഒത്തിരി ഫ്രൂട്ട് പ്ലാന്റ്സിന്റെ കളക്ഷൻസ് ഉണ്ട്, അതുപോലെ തന്നെ വെജിറ്റബിൾസ് ഉണ്ട്, കുറച്ച് പശു, പട്ടിക്കുട്ടി, ആട്, അങ്ങനെ കുറച്ച് കുറച്ച് വളർത്തു മൃഗങ്ങളും ഉണ്ട്. പറയാനേ വയ്യ, ഇവിടെ വന്നപ്പോൾ തന്നെ നല്ലൊരു റിഫ്രഷിംഗ് ആണ് കേട്ടോ നമ്മളെ മനസ്സിനും ശരീരത്തിനും ഒക്കെ തന്നെ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളിലേക്ക് കടന്നാലോ? മഴ ആയതുകൊണ്ട് തന്നെ അതിൻ്റെതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്, എന്നാലും നമുക്ക് കാഴ്ചകൾ കാണാം. ഇത് നമ്മുടെ ചെറി ഗാർഡൻ്റെ എൻട്രൻസ് ആണ് കേട്ടോ. ഇത് കംപ്ലീറ്റ് ആയിട്ട് പാഷൻ ഫ്രൂട്ടിൻ്റെ ആ ഒരു വള്ളിയാണ് സ്പ്രെഡായിട്ട് കിടക്കുന്നത്. ഇപ്പം മഴക്കാലമായതോടുകൂടിയാണ് ഇലകളൊക്കെ കൊഴിഞ്ഞിട്ട് ഈ ഒരു അവസ്ഥയിലുള്ളത്. അല്ലാത്ത സമയത്ത് നല്ലോണം കായ്കളൊക്കെ ഉണ്ടായിട്ട് കിടക്കുന്ന വള്ളിയാണെന്നാണ് പറഞ്ഞത്. ഇപ്പൊ ഇതാണ് ആ ഒരു എൻട്രൻസ്. അപ്പൊ ഇതിന്റെ രണ്ട് സൈഡിലായിട്ടും ഇതുപോലെ തന്നെ ഫ്രൂട്ട് പ്ലാന്റ്സ് ആണ്. മേലോട്ടും ഫ്രൂട്ട് പ്ലാന്റ്സ് ആണ്, അതുപോലെ തന്നെ താഴോട്ടും ഫ്രൂട്ട് പ്ലാന്റ്സ് ആണ്. ഇപ്പൊ സീസൺ അല്ലാത്തത് കൊണ്ട് തന്നെ കുറെ പ്ലാന്റ്സിന്റെ മുകളിലൊന്നും കായല്ല, പക്ഷെ എല്ലാ സീസണിലും കായ്ക്കുന്ന കുറച്ച് ഐറ്റംസ് ഉണ്ട് ഇവിടെ. ഇതെന്ന് പറയുന്നത് നമ്മളെ സ്വീറ്റ് അമ്പയങ്ങ. അപ്പൊ അധികം വീട്ടിലും കണ്ടുവരാറുണ്ട്. നമുക്ക് ഇത് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് തന്നെ ഇതുപോലെ കായകളോട് കൂടി കിട്ടുന്നതാണ് കേട്ടോ. അപ്പൊ നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ ഇതിന്റെ ആ ഒരു ടേസ്റ്റ് ഒക്കെ ഒന്ന് ജസ്റ്റ് കമന്റ് ചെയ്യണം. റംബൂട്ടാനെ പിന്നെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പൊ ഡിഫറെന്റ് വെറൈറ്റീസ് നമ്മളൊക്കെ വീട്ടിലുണ്ടാവും അല്ലേ. പണ്ട് ഞാൻ ഇതിങ്ങനെ ടി വിയിൽ കണ്ട് കണ്ടിട്ട് എനിക്കിത് കഴിക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഒരു ദിവസം എൻ്റെ അച്ഛന് ഇതാദ്യമായിട്ട് നാട്ടിലിറങ്ങിയ ആ ഒരു സമയത്ത് എനിക്ക് കൊണ്ടു തന്നിട്ടോ. അന്ന് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു, ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അന്ന് കഴിച്ച ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് വേറെ തന്നെയായിരുന്നു. ഒത്തിരി സപ്പോർട്ടേൻ്റെ വെറൈറ്റീസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഒന്നും പേര് കറക്റ്റായിട്ട് എനിക്കറിയില്ല, പക്ഷെ നല്ല ടേസ്റ്റാണ്. ഒരെണ്ണം നമുക്ക് പഴുത്തത് കിട്ടിയിരുന്നു, നല്ല മധുരമാണ് കേട്ടോ. അപ്പോൾ കുറേ വെറൈറ്റിയിൽ ഉൾപ്പെട്ടിട്ടുള്ള സപ്പോർട്ട് ഉണ്ട് ഇവിടെ. ഈ ഒരു ഫാമിൽ ഏറ്റവും കൂടുതലുള്ള മറ്റൊരു ഐറ്റം എന്ന് പറയുന്നത് ഇതുപോലെയുള്ള ചാമ്പക്കയാണ് കേട്ടോ. വലിയ ടൈപ്പ് ചാമ്പക്ക. ഇതിൻ്റെ മുകളിലൊക്കെ എപ്പോഴും കായുണ്ട്. നമുക്ക് കിട്ടിയിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. വലിയ ചാമ്പക്കയാണ് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു പപ്പായ നമ്മൾ കഴിച്ചിരുന്നു കേട്ടോ. ഈ പഴുത്തത് നല്ല ടേസ്റ്റാണ്, നല്ല മധുരമാണ്. അപ്പോൾ പപ്പായ എന്ന് പറയുന്നത് പെട്ടെന്ന് നശിക്കുന്ന ഒരു പ്ലാന്റ് ആണ്, അധികം ആയുസൊന്നുമില്ലല്ലോ. അപ്പോൾ ഒരു പപ്പായ നശിക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ അടുത്ത പപ്പായയെ നട്ട് വളർത്തുന്ന ഒരു സെറ്റപ്പാണ് ഇവിടെ ഉള്ളത്. ഒന്ന് നശിക്കുന്നതിന് മുന്നേ തന്നെ അടുത്തതും പൊന്തി വരും. ഇത് സീതപ്പഴമാണ്. ഇതിൻ്റെ മുകളിൽ ഇപ്പോൾ കായല്ല, പക്ഷെ നിറയെ പൂവുണ്ട് കേട്ടോ.
നിങ്ങൾക്ക് ഇരുമ്പമ്പുളി എങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം? പച്ചയ്ക്ക് ഉപ്പൊക്കെ കൂട്ടിയിട്ട് കഴിക്കാനാണോ, അല്ലെങ്കിൽ ഉപ്പിലിട്ടിട്ടാണോ, അല്ലെങ്കിൽ കറിയിലിട്ടിട്ടാണോ? എനിക്കിത് ഉപ്പിലിട്ടിട്ടാണ് കേട്ടോ ഇഷ്ടം. കാരണം ഈ ഉപ്പിലിടുന്ന സമയത്ത് ഇതിന് ഇത്ര പുളി ഫീൽ ചെയ്യില്ല, നല്ലൊരു ടേസ്റ്റാണ്. ഇതുവരെ നിങ്ങൾ ഇരുമ്പമ്പുളി ഉപ്പിലിട്ട് കഴിച്ചിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് ഇരുമ്പമ്പുളി ഇഷ്ടമല്ല വിചാരിക്കുക, നിങ്ങൾ ഒരിക്കലെങ്കിലും ഇത് ഉപ്പിലിട്ടിട്ടൊന്ന് കഴിച്ചു നോക്കണം. നമുക്ക് ആ ഒരു പുളിയോ ആ ഒരു ഇതൊന്നും അല്ല, ഡിഫറെൻ്റ് ആയിട്ടുള്ള വേറൊരു ടേസ്റ്റാണ്, അടിപൊളിയാണ്. മറയൂർ ശർക്കര വളരെ ഫേമസ് ആണല്ലേ. അപ്പോൾ ഇത് മറയൂർ കരിമ്പാണ്. കരിമ്പ് നല്ല അടിപൊളിയായിട്ട് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. കുറേയൊക്കെ അവർ വിളവെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള കരിമ്പാണ് ഈ കാണുന്നത്. ഫ്രൂട്ട് പ്ലാന്റ്സ് മാത്രമല്ല കേട്ടോ, അത്രയ്ക്ക് പച്ചക്കറികളും ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാർ പുറത്തുനിന്ന് കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്നത് കുറവാണ്. കാരണം ഇവിടെ തന്നെ ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും അവരിങ്ങനെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മഴ ആയതുകൊണ്ട് അതുപോലെ തന്നെ വിളവെടുത്തത് കൊണ്ടും കുറവാണ്. ഇവിടെയൊക്കെ നിറയെ ചീര ഉണ്ടാവും. പയറ് കൃഷിയും ഒത്തിരി ഉണ്ട് കേട്ടോ. എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുകളിലൊന്നും ഒരു മുഞ്ഞയോ അല്ലെങ്കിൽ വേറെ ഒരു കീടോ രോഗമോ ഒന്നും കാണുന്നില്ല. നമ്മളിപ്പോൾ വീട്ടിലൊക്കെ ഒരു തൈ നട്ട് പിടിപ്പിക്കുകയാണെങ്കിൽ ഈ മുഞ്ഞ ശല്യം കൊണ്ട് നമുക്ക് ഈ ഒരു പയർ അങ്ങോട്ട് സക്സസ് ആയിട്ട് കിട്ടാറില്ല. പിന്നെ ഇവർ രാസകീടനാശിനികളൊന്നും ഉപയോഗിക്കാറില്ല കേട്ടോ. ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന വളം ഉപയോഗിച്ചിട്ടാണ് ഇവർ ഈ കൃഷി കംപ്ലീറ്റ് ആയിട്ട് ചെയ്യുന്നത്. ഒരു അഞ്ചാറ് വീട്ടിലേക്കുള്ള പയറൊക്കെ ഇപ്പോഴും നമുക്ക് എപ്പോൾ വന്നാലും പറിച്ചെടുക്കാനുണ്ടാവും. കാരണം നമ്മളിപ്പോൾ വലിയ വലിയ പയർ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്, അതിനനുസരിച്ച് ചെറിയ ചെറിയ പയറും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു ചെടിക്ക് നിങ്ങളെ നാട്ടിൽ എന്താ പേര് പറയാ? നമ്മളെ നാട്ടിൽ വാളങ്ങാന്നാണ് കേട്ടോ പറയാ. ഇതിൻ്റെ ഉപ്പേരി നൈസാണ്, അടിപൊളിയാണ്. അപ്പം നിങ്ങളെ നാട്ടിൽ എന്താ പറയുക വെച്ചാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ദേ ഈ ഒരു വായൻ്റെ ഉള്ളിൽ ഒരു ചെറിയ കിളിക്കൂട് കണ്ടോ, മുട്ടയൊക്കെ ഇട്ട് വിരിഞ്ഞ് പോയതാണ്. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. കറിവേപ്പിലൊക്കെ നോക്കിക്കേ, എന്ത് ഫ്രഷാണല്ലേ. ഇലകളൊക്കെ ഭയങ്കര നീറ്റാണ്. എന്നാ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയിട്ടുണ്ട് ഈ ഇലകളുടെ ആ ഒരു നീറ്റ്നെസ് കണ്ടിട്ട് കേട്ടോ. നല്ല വൃത്തിയുണ്ട്, നല്ല സ്മെല്ലുമാണ്. പേരക്കയുടെയും ഒത്തിരി വെറൈറ്റീസ് ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല മുന്തിരി പേര എന്നൊക്കെ പറയും, കൊല കൊലയായിട്ട് മുന്തിരി കണക്കിന് പോലെ ഉണ്ടായി കിടക്കുന്ന പേരക്കേൻ്റെ വെറൈറ്റീസ് എല്ലാം ഇവിടെ ഉണ്ട്.
ഈ ഒരു സ്പേസിൽ കംപ്ലീറ്റ് ആയിട്ട് ഇവർ ഡ്രാഗൺ ഫ്രൂട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പണി കംപ്ലീറ്റ് ആയിട്ടില്ല കേട്ടോ, അത് ആദ്യം അവർ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലൊക്കെ കായ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു വർഷം ആയിട്ടില്ല വെച്ചിട്ട്. ഡ്രാഗൺ ഫ്രൂട്ട് പിന്നെ നമ്മൾ നോക്കിയാൽ അടിപൊളിയായിട്ട് പെട്ടെന്ന് ഒരു കൊല്ലത്തിനുള്ളിൽ തന്നെ ഇത് കായ്ച്ച് കാണാറുണ്ട്. ഇവിടെയുള്ള പശുവിനും ആടിനും ഒക്കെ ഉള്ള തീറ്റ ഈ ഒരു പറമ്പിൽ നിന്ന് തന്നെയാണ് കേട്ടോ ഇവർ ശേഖരിക്കാറ്. ഒരു പച്ചപ്പുല്ല് മാത്രമേ കൊടുക്കാറുള്ളൂ. ഇത് ഡാഷ് ഇനത്തിൽ പെട്ടിട്ടുള്ള ഒരു പട്ടിക്കുട്ടിയാണ്. ഇതിൻ്റെ പേര് റിസ്കി എന്നാണ് കേട്ടോ. ഈ പേരിന് പിന്നിലൊരു കഥ ഉണ്ട്. ഇതിനെ കിട്ടുന്ന സമയത്ത് ഇതിൻ്റെ കഴുത്ത് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ മുറിഞ്ഞു കിടക്കുകയായിരുന്നു. അതായത് ഇത് രക്ഷപ്പെടുമോന്ന് അറിയില്ല, അങ്ങനെ ആരോ കൊണ്ടുപോയി കളഞ്ഞിട്ടുള്ളൊരു ഡോഗായിരുന്നു. പിന്നെ ചികിത്സിച്ച് ചികിത്സിച്ച് ആളിതാ ജീവിതത്തിലേക്ക് മടങ്ങി വന്നതാണ്. അതുകൊണ്ടാണ് ഈ ഒരു പേര് ആ കിട്ടത്. ഇവിടെയുള്ള പശുവിൻ്റെയും അതുപോലെ തന്നെ ഇതുപോലെയുള്ള മുയലിൻ്റെ ഒക്കെ പേരും ഭയങ്കര വെറൈറ്റി പേരുകളാണ് കേട്ടോ. ചെറി ഗാർഡനും അവിടുത്തെ കാഴ്ചകളും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോസ് നമ്മളെ ചാനലിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നതാണ്. എപ്പോഴും പറയും പോലെ തന്നെ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക, വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ ഇട്ട് വരുന്നവരെ ബൈ.